വിവരങ്ങൾ ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ഇന്ന് ഇതിന് ശേഷം നമ്മൾ നമ്മൾ ഡ്രാഫ്റ്റ് റോള് പബ്ലിഷ് ചെയ്തതായിട്ട് നമ്മൾ ഇന്ന് അറിയിക്കുകയാണ്. ഡ്രാഫ്റ്റ് റോള് ഇന്ന് നമ്മളെല്ലാ പാർട്ടി പ്രതിനിധികൾക്കും സിംബോളിക്കായിട്ട് ഇവിടെ വെച്ച് കൊടുക്കും. പക്ഷേ എല്ലാ മണ്ഡലങ്ങളിലും ഇത് ഓൾറെഡി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഇവിടെ എത്തേണ്ടിടത്ത് അത് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജില്ലയിലെ കണക്കുകൾ മാത്രമൊന്ന് പെട്ടെന്ന് പറയാം. ഇരുപത് ലക്ഷ ഇരുപത്തൊന്ന് ലക്ഷത്തി പതിമൂന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് ഇലക്ട്രൽ ഫോംസാണ് നമ്മൾ എൻറോൾമെൻറ്റ് ഫോംസാണ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ഇരുപത് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി എട്ട് ഫോമുകൾ നമുക്ക് തിരിച്ച് വാങ്ങിച്ച് കളക്ട് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാം ഈ പറയുന്ന ഇലക്ട്രൽ റോളിൽ വരും. ഇതിൽ നിന്നും ഒഴിവായിട്ടുള്ള ഒരു കൂട്ടരാണ് എ എസ് ഡി ലിസ്റ്റിലുള്ളത്. അതായത് ആബ്സെൻറ്റ്, ഷിഫ്റ്റ്, ഡെത്ത് എന്നുള്ള രീതിയിൽ നമുക്ക് ഫോം തിരിച്ചു വാങ്ങിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇവർ മരിച്ചുപോയി അങ്ങനെയുള്ള ഉള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയ എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് പേരാണ് നമ്മുടെ ജില്ലയിലുള്ളത്. അപ്പോൾ ആ ആ ജി അവർക്ക് ഇതിന് ശേഷം ഈ പറഞ്ഞ എഴുന്നൂറ്റി എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് പേർക്ക് ഇൻ കേസ് ഇനി ഇനിയും ലിസ്റ്റിൽ വരണമെങ്കിൽ, കരട് വോട്ടർ പട്ടികയിൽ വരണമെങ്കിൽ അവർക്ക് അവരുടെ ക്ലെയിം ഒബ്ജക്ഷൻ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇരുപത്തി മൂന്നാം തീയതി മുതൽ നമുക്ക് നമ്മൾ സ്വീകരിച്ചു തുടങ്ങും. ജാനുവരി ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് ഈ ക്ലെയിമുകളും ഒബ്ജക്ഷൻസ് എല്ലാം സ്വീകരിക്കുക. അതിൻ്റെ പ്രോസസ്സിങ് നമ്മൾ പതിനാലാം തീയതി ജാനുവരി അല്ല ഫെബ്രുവരി പതിനാലാം തീയതി വരെയാണ് നമ്മളതിൻ്റെ പ്രോസസ്സിങ് മുന്നോട്ട് പോവുക. അപ്പോൾ ആ പ്രോസസ്സിങ്ങിൻ്റെ ഇടയിൽ ഇതിൽ ഉൾപ്പെട്ടവരുടെ എല്ലാവർക്കും നോട്ടീസുകൾ പോവും. അത് ഇ ആർ ഒ തലത്തിൽ, നമ്മുടെ ഡെപ്യൂട്ടി കളക്ടർമാരാണ് ഇ ആർ ഒമാർ, അവരുടെ തലത്തിൽ നോട്ടീസുകൾ പോവും. അവർ തക്കതായിട്ടുള്ള രീതിയിലുള്ള അറേഞ്ച്മെൻറ്റുകളാക്കിയിട്ട് ചിലപ്പോൾ വില്ലേജ് ഓഫീസുകളിൽ അല്ലെങ്കിൽ താലൂക്ക് കേന്ദ്രങ്ങളിൽ വെച്ചിട്ട് അതിൻ്റെ ഹിയറിംഗ് നടത്തും. ഒരു ദിവസത്തിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് പേരെ വിളിക്കാനാണ് മിനിമം മാക്സിമം വിളിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു സമയബന്ധിതമായിട്ട് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് പേര് നോ മാപ്പിംഗ് എന്നുള്ള രീതിയിൽ വന്ന വ്യക്തികളുണ്ട്. അതായത് ഇതിനു മുമ്പുള്ള അവരുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അവരുടെ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ അവരെ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റാത്ത രീതിയിൽ നോ മാപ്പിംഗ് വന്ന കുറച്ച് വ്യക്തികൾ നമ്മുടെ ലിസ്റ്റിലുണ്ട്. അവർക്കും നോട്ടീസുകൾ, അത് എ എസ് ഡി ലിസ്റ്റിലുള്ളതല്ല, അവർക്ക് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത വ്യക്തികൾ ഇ ആർ ഒമാർ നേരിട്ട് അവരുടെ നോട്ടീസുകളായിരിക്കും. മറ്റു കൂട്ടർക്ക്, അതായത് എ എസ് ഡി ലിസ്റ്റിലുള്ളവർ ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നോട്ടീസ് പോവുള്ളൂ, അല്ലെങ്കിൽ ക്ലെയിം പോ ഉണ്ടെങ്കിൽ മാത്രമേ നോട്ടീസ് പോകുള്ളൂ. മറ്റുള്ളവർക്ക് ഓട്ടോമാറ്റിക്കലി പോകും. ഇത് വന്ന ശേഷം അത് നേരത്തെ പറഞ്ഞ രീതിയിൽ അത് പ്രോസസ്സ് ചെയ്ത് മുന്നോട്ട് പോകുന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. അപ്പോൾ ഇതിൽ വോട്ടർ പട്ടിക പബ്ലിഷ് ചെയ്ത വോട്ടർ പട്ടിക ഓൺലൈനായിട്ട് പരിശോധിക്കാൻ പറ്റുന്നതാണ്. അതിൽ electoral search dot E C I dot G O V dot in എന്ന് പറയുന്ന ഒരു you are എല്ലാണ് നിങ്ങൾ കയറി നോക്കേണ്ടത്. അതേപോലെ തന്നെ ഓരോ മണ്ഡലത്തിലെയുള്ള ഒഴിവാക്കുന്ന ഒരു പട്ടിക, നേരത്തെ പറഞ്ഞ ആബ്സെൻറ്റ് ഷിഫ്റ്റ് ഡെത്ത് എന്നുള്ള പട്ടിക, അതും സി ഒയുടെ website C O dot Kerala dot G O V dot in A S D list എന്ന് പറയുന്ന ലിങ്കിൽ പോയി കഴിഞ്ഞാൽ അത് അതും ലഭ്യമാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്തിരിക്കുന്നൊരു കാര്യം, ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാർ മുകളിൽ വന്ന കുറച്ച് പോളിംഗ് സ്റ്റേഷനുകളുണ്ട്. അപ്പോൾ അവരെ റാഷണലൈസ് ചെയ്ത് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ആരംഭിച്ച് ഒരു പോളിംഗ് സ്റ്റേഷനും ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ പോകുന്നില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒരു ഒരു നടപടി എടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മുന്നൂറ്റിയാറ് പോളിംഗ് സ്റ്റേഷൻ നമ്മുടെ ജില്ലയിൽ പുതിയതായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. അതോട് അതോടുകൂടി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് പോളിംഗ് സ്റ്റേഷൻസ് നമ്മുടെ ജില്ലയിൽ ടോട്ടലായിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിക്കുന്നത്. അപ്പോൾ ഇതാണ് പൊതുവെ ഇലക്ട്രൽ റോൾ വന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ പ്രൊസീജിയർ പ്രൊസീജിയർ കുറച്ചും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോഴും നമ്മൾ ഇതിലുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ വേണ്ടി മുപ്പത്തൊന്നാം തീയതി വരെ ബി എൽ ഒമാരോട് ഇൻസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഈ പറഞ്ഞ പുതിയതായിട്ട് ഇൻഫർമേഷൻ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ അച്ഛൻ്റെയോ അമ്മയുടെയൊക്കെ ഇൻഫർമേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ മുപ്പത്തൊന്നാം തീയതി വരെ അവർക്ക് അതിൽ എൻറ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷമുള്ളവർക്ക് മാത്രമാണ് ഈ നോ മാപ്പിംഗ് കേസുകളിൽ നോട്ടീസുകൾ പോവുകയുള്ളൂ. ചെറിയ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും അതും ഈ സമയത്ത് അവർക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് ശേഷമാണ് നേരത്തെ സൂചിപ്പിച്ച പതി പതി ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇരുപത്തി രണ്ടാം തീയതി വരെയുള്ള ക്ലെയിം ഒബ്ജക്ഷൻ പീരീഡ് സ്റ്റാർട്ട് ചെയ്യുക. അത് ഇ ആർ അതത് ഇ ആർ ഒമാരുടെ നേതൃത്വത്തിലാണ് ഈ ക്ലെയിം ഒബ്ജക്ഷൻസ് നടത്തുക. ഓരോ മണ്ഡലത്തിൻ്റെ ഇ ആർ ഒയുടെ നേതൃത്വത്തിലാണ് നടക്കുക. അവർക്ക് ഈ കാര്യങ്ങൾ നോട്ടീസുകൾ പോകും, ഇ ആർ ഒയുടെ തലത്തിലുള്ള നോട്ടീസുകൾ പോകും. അത് വെച്ചുകൊണ്ട് അവരിത് പരിശോധിച്ച് അവർക്ക് കിട്ടേണ്ട ഡോക്യുമെൻറ്റ്സ് കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിലുള്ള രേഖകൾ പ്രൊഡ്യൂസ് ചെയ്ത് അവരെ അത് പ്രൂവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവരെ ഇലക്ട്രൽ റോളിലേക്ക് ഒരു ഹിയറിംഗ് എന്നുള്ള രീതിയിൽ നടത്തിയ ശേഷം ഇലക്ട്രൽ റോളിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്യും. അപ്പോൾ ഇ ആർ ഒ എന്നുള്ള രീതിയിൽ ഇ ആർ ഒക്ക് എ ആർ ഒമാരെ, അതായത് തഹസിൽദാർമാരുടെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെയും ഇതിലേക്ക് ചുമതല കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ എ ആർ ഒമാരായിരിക്കും ഇതിൻ്റെ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതിന് വേണ്ടിയിട്ട് മൈക്രോ ഒബ്സർവർമാരടക്കം ഈ പറഞ്ഞ ഹിയറിങ്ങിൽ വരും. അപ്പോൾ അതിൽ ആവശ്യമുള്ള രീതിയിലുള്ള ഒരു ഒരു ശ്രദ്ധ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് നമ്മുടെ ഉദ്യോഗസ്ഥർ മാത്രമല്ല പുറത്തുള്ള ഉദ്യോഗസ്ഥരും അതിനെ പരിശോധിക്കുന്നതായിരിക്കും. ഇനി ഈ ലിങ്ക് കൊണ്ട് ഇതിൻ്റെ പ്രൂഫ് കൊണ്ടുവരാൻ പറ്റുന്നവരെ ഓട്ടോമാറ്റിക്കലി അതിൽ ഒരു ഓർഡർ ഇറക്കി അതിലേക്ക് ആഡ് ചെയ്യും. ഈ ലിങ്ക് ഇല്ലെങ്കിലാണ് ഡോക്യുമെൻറ്റ്സ് വേറെ ആധാർ കാർഡ് അടക്കമുള്ള എന്തെങ്കിലും ഐഡൻറ്റിറ്റി കാർഡ് വെച്ചിട്ടുള്ള ഒരു അഡീഷനിലേക്ക് ഈ പറയുന്ന പോർട്ടലിലേക്ക് ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ഒന്നെങ്കിൽ അവരുടെ വിട്ടുപോയിട്ടുണ്ടാവുന്ന ഏതെങ്കിലും അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഡീറ്റെയിൽ അവരുടെ കൈവശമുണ്ടെങ്കിൽ അത് കൊണ്ടുവരാം. ഇല്ലെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ സ്വന്തം ആയിട്ടുള്ള എന്തെങ്കിലും ഒരു I D card വെച്ചുകൊണ്ട് നമ്മുടെ ലിസ്റ്റിലുള്ള പന്ത്രണ്ട് I D കാർഡുകളുടെ ലിസ്റ്റുണ്ട്, അത് വെച്ചിട്ട് അവർക്ക് അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ് ഇങ്ങനെയുണ്ട് എന്നുള്ള കാര്യം അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഹിയറിങ്ങിന് ശേഷമായിരിക്കും ഓർഡർ ഇറക്കി. ഇതിന് ശേഷം അതായത് കളക്ടർക്കും ഇതിൽ അപ്പീൽ സ്റ്റേജുണ്ട്. ഇ ആർ ഒമാർ ഡെപ്യൂട്ടി കളക്ടർമാർ ഇത് പരിശോധിച്ച ശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പതിനഞ്ച് ദിവസത്തിന് ഉള്ളിലാണ് ഉള്ളിൽ കളക്ടർമാർക്ക് അതായത് ജില്ലാ ഇലക്ഷൻ ഓഫീസർമാർക്ക് അതിൻ്റെ അപ്പീൽ കേൾക്കാം. കളക്ടറുടെ അപ്പീലിന് മുകളിൽ സി ഒയുടെ റിവിഷനാണുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ അത് ശരിയായിട്ടുള്ള തീരുമാനമല്ല വന്നതെന്ന് തോന്നുകയാണെങ്കിൽ വീട്ട് വോട്ടർമാർക്ക് അത് വീണ്ടും ആഡ് ചെയ്യാനുള്ളൊരു അവസരം കൂടിയുണ്ടെന്നുള്ളതാണ് പറയാ പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ ഈ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ പീരീഡാണ് വരാൻ പോകുന്നത്. ഇന്ന് നടക്കുന്ന ഈ ഡ്രാഫ്റ്റ് റോൾ പബ്ലിക്കേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറയുന്ന ഡീറ്റെയിൽസും അതിൽ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഡീറ്റെയിൽസും അതാണ്. പിന്നെ പൊളിറ്റിക്കൽ പാർട്ടി മീറ്റിങ്ങുകളിൽ എല്ലാ ജനപ്രതിനിധികൾ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സും നമുക്ക് ഇതിൻ്റെ സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ ഘട്ടത്തിലും വളരെ നല്ല രീതിയിൽ തന്നെ ബി എൽ എമാരുടെ സപ്പോർട്ട് നമുക്ക് ജില്ലയിൽ കിട്ടിയിട്ടുണ്ട്. ബി എൽ എമാരെ സഹായിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും ഇവരെ എത്തിക്കാൻ പഞ്ചായത്ത് ഇലക്ഷൻ തിരക്കുണ്ടെങ്കിലും പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഒരു ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടിയിരുന്നു. അത് ഇനി മുന്നോട്ട് പോകുന്ന അവസരത്തിലും ഈ ക്യാമ്പുകളൊക്കെ നടക്കുമ്പോൾ അവരെയൊക്കെ എത്തിക്കാനും അവർക്ക് കൃത്യമായിട്ട് രേഖകളൊക്കെ അവരുടെ കൈവശം ഉണ്ടെന്നുള്ളത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടും ബി എൽ എമാരുടെ സഹായം ഉണ്ടാകുമെന്നുള്ളത് നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടീസ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അത് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ ഇതിൽ വീണ്ടും എടുത്ത് പറയാനുള്ള കാര്യം, ഇതിൽ ആരെയും ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു വോട്ടർ പട്ടിക ഇറക്കുന്നത്. എല്ലാവരും മാക്സിമം ആളുകളെ കറക്റ്റായിട്ടുള്ള വോട്ടർ വോട്ടർമാരെ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ മാക്സിമം ഇതിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ മാത്രമാണ് ഈ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ് പീരീഡ് മുന്നോട്ട് പോകുന്നത്. ഇതാണ് പൊതുവെ ഇതിൽ പറയാനുള്ളത്. ഇതിന് ശേഷം നമ്മുടെ ഇലക്ട്രൽ റോളിൻ്റെ ഒരു കോപ്പി സിംബോളിക്കായിട്ട് നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടികളും വെച്ചുകൊണ്ട് ഒന്ന് ഹാൻഡ് ഓവർ ചെയ്ത് ഫോട്ടോ എടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും മീഡിയയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇതിന് മുമ്പ് നടന്ന സ്റ്റേജിൽ വളരെ നല്ല രീതിയിലുള്ള ക്യാമ്പയിൻ ഒരു പബ്ലിസിറ്റി നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ എത്തിക്കാൻ പറ്റില്ല. സോഷ്യൽ മീഡിയ ആയാലും ലെഗസി മീഡിയ ആയാലും പ്രിൻ്റ് ആയാലും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് പറയുന്ന കാര്യങ്ങളും ഇനി വരാൻ പോകുന്ന ഡെഡ് ലൈനുകളടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ഫൈനൽ റോൾ പബ്ലിഷ് ചെയ്യേണ്ടത് ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് ഫൈനൽ റോൾ പബ്ലിഷ് ചെയ്യുക. അപ്പോൾ അന്ന് പബ്ലിഷ് ചെയ്യുന്നവരെ നമുക്ക് ഈ പ്രൊസീജിയർ മുന്നോട്ട് കൊണ്ടുപോകണം. ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പോകണം എന്നുള്ളതുകൊണ്ട് നിങ്ങളുടെ കൂടി സഹകരണം ഒരിക്കൽ കൂടി ഒന്ന് അഭ്യർത്ഥിക്കാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടോ? എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
എസ് ഐ ആർ ഫോം കൊടുത്തത് ഒമ്പത് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി എട്ട് ഫോം കൊടുത്തത് ഏത് വർഷത്തെ പട്ടിക പ്രകാരമാണ്?
അത് കൊടുത്തത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലിസ്റ്റ് പ്രകാരമാണ്. നമ്മൾ ഇത്രയും വോട്ടർമാർ നമ്മുടെ ജില്ലയിലുണ്ടെന്ന് നമുക്കറിയാവുന്നത്. അപ്പോൾ അത് ഒക്ടോബർ മുപ്പത്തൊന്ന് അല്ലേ ലാസ്റ്റ് ഇരുപത് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴിൻ്റെ കട്ട് ഓഫ് വെച്ചിട്ട് ഫ്രീസ് ചെയ്ത വോട്ടർ ലിസ്റ്റിലുള്ളവർക്കാണ് നമ്മൾ കൊടുത്തത്.
ഒക്ടോബർ ഇരുപത്തേഴ്.
അപ്പോൾ ഇനി ഇനിയും നമുക്ക് ഈ പതിനെട്ട് വയസ്സായ ആളുകളെ ചേർക്കാനുള്ള അവസരം വീണ്ടും വരികയാണ്. അപ്പോൾ ജാനുവരി മുപ്പത്തൊന്ന് അല്ലേ, ഡിസംബർ ജാനുവരി ഒന്ന് ജാനുവരി ഒന്നാം തീയതി വരെ പതിനെട്ട് വയസ്സാവുന്നവർക്ക് ഇപ്പോൾ പുതിയതായിട്ട് ചേർക്കാം. അവർക്ക് ഫോം കൊടുത്തു കഴിഞ്ഞാൽ അവരെ ചേർക്കാനുള്ള അവസരമുണ്ട്.
ഈ എഴുപത്തി അഞ്ച് എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് പേരാണ് ഇല്ലാത്തത് അല്ലേ?
ഇവരെ നമ്മൾ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുക.
ഒഴിവാക്കുക.
അവർ
ഇവരിൽ ഇതിലാരെങ്കിലും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ? അത് പരിശോധിച്ചു.
ഇത് രണ്ടും രണ്ട് കമ്മീഷനും രണ്ട് ലിസ്റ്റാണ്. അതിലൊരു ക്രോസ് ചെക്കിങ് മാനുഷികമായിട്ട് പറ്റുന്ന കാര്യമില്ല. സിസ്റ്റത്തിൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ് അത്. പക്ഷേ അങ്ങനെ സിസ്റ്റം നമ്മൾ ഉണ്ടാക്കി നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ പറയാനുള്ളതാണ്, ഈ എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് പേര് ആരെങ്കിലും ഇതേപോലെ പഞ്ചായത്ത് ഇലക്ഷൻ വോട്ട് ചെയ്തവരാണ്, ഇവിടെ ജീവിച്ചിരിപ്പവരാണ്, അവർക്ക് വോട്ട് ചെയ്യാൻ അധികാരമുള്ളവരാണെങ്കിൽ അവർ നിർബന്ധമായിട്ട് ഇതിൽ ക്ലെയിം ഫയൽ ചെയ്യണം. അതിന് അത് മീഡിയ ത്രൂ അറിയണം. രാഷ്ട്രീയ പാർട്ടികളും അവർ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ട്, ആ ലിസ്റ്റ് ഓൺലൈൻ അവൈലബിൾ ആണ്.
ഈ അതായത് ഈ ഈ എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തൊൻപത് പേരും ഇന്ന ഇന്ന ആളുകളാണ് ഒഴിവാക്കപ്പെട്ടുള്ളത് എന്നുള്ള ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമോ?
അതിൻ്റെ കോപ്പി അവർക്ക് അവൈലബിൾ ആക്കി ഓൾറെഡി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൈവശം.
അത് അവർക്ക് ക്ലെയിമായിട്ട് ഈ പഞ്ചായത്ത്
അത്
ഇലക്ട്രൽ റോള് കാണിക്കാൻ പറ്റും.
ഇല്ല, നമുക്ക് കാണിക്കാൻ പറ്റുന്നതിൻ്റെ ലിസ്റ്റ് ആ പന്ത്രണ്ട് I D കാർഡുകളാണ്.
ആ പന്ത്രണ്ട് ഡോക്യുമെന്റ് അതൊന്നും
അല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ വോട്ട് ചെയ്യാൻ വരുമ്പോൾ കാണിക്കുന്ന അതേ അതേ കാര്യങ്ങളാണ്.
ആ
അതിൽ ഈ പറയുന്ന ഗവൺമെൻറ് I D card ഉപയോഗിക്കാം, ബർത്ത് സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം, passport, O B C caste certificate, ഇങ്ങനെ ആധാർ കാർഡ്, ഇങ്ങനെയുള്ള പന്ത്രണ്ട് നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന I D കാർഡുകൾ കാണിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ ജില്ലയിലുള്ള നമ്മുടെ വോട്ടറാണെന്ന് I R ഒക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ചേർക്കാം. അത് ഈ ഫോമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചോദിച്ച ഇൻഫർമേഷനാണ്. അത് അന്ന് ഫില്ല് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നം വന്നിരിക്കുന്നത്.
എ എസ് ഡി ലിസ്റ്റിലുള്ളവർ അവർ തന്നെ ക്ലെയിം ചെയ്യണം. അത് അത് എവിടെ ക്ലെയിം ചെയ്യും?
ക്ലെയിം ഓൺലൈനായിട്ടാണ് ക്ലെയിം, ഓൺലൈനായിട്ട് ക്ലെയിം ചെയ്യാം.
ത്രൂ ബി എൽ ആണ്.
അതായത് റിജക്റ്റ് ആയതിനെ റിജക്റ്റ് ആയതിനെ ചാലഞ്ച് ചെയ്യുകയാണോ അല്ല പുതുതായി വോട്ട് ചേർക്കാനാണോ അപേക്ഷിക്കേണ്ടത്?
ഇനി അവർ പുതുതായിട്ട് അപേക്ഷ കൊടുക്കണം എ എസ് ഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ.
റിജക്റ്റ് ആയതിനെ ചാലഞ്ച് ചെയ്യുകയാണോ വേണ്ടത്, അല്ല പുതുതായി വോട്ട് ചേർക്കാൻ അപേക്ഷിക്കുകയാണോ?
പുതിയ പുതിയതായിട്ട് പുതിയതായിട്ട് ചേർക്കാൻ, അതായത് ഇവർ ഒഴിവായി പോയി, അപ്പോൾ ഞങ്ങൾ ചേർക്കണം എന്നുള്ളൊരു ക്ലെയിമാണ് അല്ലെങ്കിൽ ആപ്ലിക്കേഷനാണ്
ആ,
നിലവിലുള്ള പട്ടികയിലില്ല എന്നുള്ളതാണ്.
കൊടുക്കുന്നത്. അതെ, ഡിലീറ്റായി, ഇവർ ഡിലീറ്റായി പോയി, ഒഴിവാക്കപ്പെട്ടു,
അപ്പോൾ പുതുതായിട്ട് അപേക്ഷിക്കാൻ അപേക്ഷ കൊടുക്കണം.
പറയുന്ന പന്ത്രണ്ട് രേഖകൾ വെച്ചിട്ട് അവർ പുതുതായിട്ട് ചേർക്കേണ്ടി വരും.
പുതിയതായിട്ട് അപേക്ഷിക്കണം. അതെ അതെ
അതായത് ഇപ്പൊ പതിനെട്ട് വയസ്സായവരെ ചേർക്കുന്നത് പോലെ തന്നെ ചേർക്കണം.
അതെ അതെ നമ്മൾ പരിശോധിച്ചപ്പോൾ ഈ പറഞ്ഞ ഒന്നര മാസം എടുത്ത് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്തപ്പോൾ അവർക്ക് അവർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. ചില ആളുകൾ മരിച്ചവരാണ്, അപ്പോൾ അതൊന്നും വരില്ല. അല്ലെങ്കിൽ ഷിഫ്റ്റ് ചെയ്ത് പോയ ആൾക്കാരാണ്, അല്ലെങ്കിൽ നാട്ടിൽ ഇല്ലാത്തവരാണ് എന്നുള്ളത് നമ്മൾ നമ്മളുടെ മൂന്ന് പ്രാവശ്യം ബി എൽ ഒ പോയി ഇത് പരിശോധിച്ചിട്ടുണ്ട് മിനിമം. അതുമാത്രമല്ല, ചില ബി എൽ ഒമാർ ഇത് അവസാനം വരെ വെച്ചുകൊണ്ടിരുന്ന ആളുകൾ, ലാസ്റ്റ് നിമിഷം വരെ വെച്ചുകൊണ്ടിരുന്ന ആളുകൾ, ഇവർ തിരിച്ചു വരുമെന്നുള്ള അല്ലെങ്കിൽ ആരും വരുന്നത്. അപ്പോൾ അത്രയും ശ്രദ്ധയോടുകൂടി നമ്മൾ ചെയ്തിട്ട് വരാത്തവരാണെങ്കിൽ മിക്കതും ഉണ്ടാവില്ല എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ ഒരു പത്ത് ശതമാനമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർ വര വന്ന് നമ്മളത് പ്രോസസ്സ് ചെയ്യും, അവർ പുതിയതായിട്ട് ചേർക്കും.
ഇപ്പൊ ന്യൂ വോട്ടേഴ്സും ഡിലീറ്റഡ് വോട്ടേഴ്സും ഒരേ പ്രോസസ്സ് തന്നെയാണ്. പതിനെട്ട് വയസ്സുള്ള പുതിയ വോട്ടേഴ്സ്
അതെ, ഡിലീറ്റഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ ഈ ഡ്രാഫ്റ്റ് റോൾ ഇല്ലാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരില്ലാന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
എല്ലാവർക്കും അത്.
ഇതിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിംഗ് നടന്നല്ലോ, അവരെന്തെങ്കിലും ആശങ്ക പറഞ്ഞിട്ടുണ്ടോ?
അവരിവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, അവർക്ക് ആശങ്ക ഒന്നും ഇല്ലാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആശങ്ക ഉണ്ടെങ്കിൽ നമ്മളത് എതിർത്ത്, അവർക്ക് ഉണ്ടായിരുന്നൊരു ആശങ്ക എന്ന് പറഞ്ഞാൽ ഓരോ ഇ ആർ ഐയും ഓരോ രീതിയിലാണോ തീരുമാനിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ സമയത്തൊക്കെ ചില രീതിയിൽ സംശയങ്ങളൊക്കെ വരാറുണ്ട്. കാരണം അതത് സെക്രട്ടറിമാരെ തീരുമാനിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് സംശയം. പക്ഷേ ഇതെല്ലാം ഡെപ്യൂട്ടി കളക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാണ്. ഇവർ തുടക്കം മുതലേ എസ് ഐ ആറിൻ്റെ പ്രൊസീജിയർ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുള്ളവരാണ്. ബി എൽ ഒമാർ ചെയ്യുന്ന പ്രവൃത്തി എല്ലാം അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുമാത്രമല്ല, കമ്മീഷൻ കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് എന്നൊരു നോട്ട് നമുക്ക് ഇന്നലെ കൈമാറിയിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഇത് പിന്നെ ഇത് കോപ്പി വേണമെങ്കിൽ നിങ്ങൾക്കും തരാം, ഇംഗ്ലീഷിലാണ്. പക്ഷേ ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതിലുണ്ട്, ഇ ആർ ഒമാർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്.
സാർ, അതിൽ ആശങ്കയുണ്ട്. ഒന്ന് പരമാവധി ഡീസെൻട്രലൈസ് ചെയ്തിട്ട് ഇത് ചെയ്യണം.
ഇത് പത്ര കോൺഫറൻസാണ്.
രണ്ടാമത്, വീണ്ടും ഈ പട്ടികയിൽ ഡ്യൂപ്ലിക്കേഷൻ വരരുത്.
ഇല്ലില്ല, ഇത്
അതിൽ കുറച്ചും കൂടി അലേർട്ടായിരിക്കണം.
അതെ, മീറ്റിംഗ് കഴിഞ്ഞില്ലേ?
അല്ല, മീറ്റിംഗ് കഴിഞ്ഞു. ഇത് ഇത് മീഡിയ
അത് മീറ്റിംഗ് കഴിഞ്ഞു.
അത് എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ മരിച്ചവരായിരിക്കില്ലേ ഏറ്റവും കൂടുതലുണ്ടാവുക?
മീഡിയ ബ്രീഫിംഗ് ആണ്. ആ, അത് അത് പരിശോധിച്ചില്ല. അതൊന്ന് ഇ ആർ മാർക്ക് ആരെങ്കിലും അറിയാമോ? കൂടുതൽ ഡെത്ത് തന്നെയാണോ?
കൂടുതൽ
ശതമാനം ഞാൻ എനിക്ക് ഞാനത് പരിശോധിച്ചില്ല, ആയിരിക്കുന്നതാണ് പരിശോധിച്ചത്.
ഡെത്തിന്റെ ഡെത്തിന്റെ എന്തായാലും കണക്കുണ്ടാവും.
ഉണ്ടോ? അത് അത് ഇ ആർ എമാരുടെ തലത്തിലുണ്ടോ?
അത് കണ്ടെത്താൻ പറ്റാത്തത് ശരിയാണ്, പക്ഷേ
നമ്മൾ
അത് ഇതിനകത്ത് ഇപ്പൊ ഈ പഞ്ചായത്ത് ഇലക്ഷൻ ഇതിൽ ആരെങ്കിലും വോട്ട് ചെയ്തു എന്ന് തെളിഞ്ഞാൽ അത് കള്ളവോട്ടാവോ?
ഡെത്തിന്റെ കണക്കുണ്ടാവണം.
ആ കള്ളവോട്ടാവുന്നു തിരിച്ചല്ലേ?
കാരണം സ്ഥലത്തില്ലാത്തവര്, രേഖയില്ലാത്ത ആളുകളാണ് ഒഴിവാക്കിയിട്ടുള്ളത്.
അങ്ങനെയല്ല, പഞ്ചായത്തിൽ കള്ളവോട്ട് ചെയ്തോന്നാ തോന്നുന്നത്.
ആ ഒഴിവാക്കപ്പെട്ടവർ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു
ആ, തിരിച്ച്.
അത് അത് അതത് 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 ബൂത്തിലുള്ള ബി എൽ എമാർക്ക് പരിശോധിക്കാവുന്നതാണ്.
എന്ന് കണ്ടെത്തിയാൽ അത് കള്ളവോട്ടായി മാറും.
കള്ളവോട്ടാവല്ലോ.
അത് ബി ഒന്നാമത്തെ കാര്യം എ എസ് ഡി ലിസ്റ്റ് നമ്മൾ ബി എൽ എമാർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഒരു അവസാനത്തെ ആഴ്ച, അതായത്
അല്ല, ഇപ്പൊ രണ്ട് വോട്ടിനോ ഒരു വോട്ടിനൊക്കെയാണ് ഓരോ സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടൊക്കെ ഉണ്ട്.
അതെ അതെ
ഇപ്പൊ ഇന്ന ആള് ഈ ലിസ്റ്റിൽ ഇല്ല, ഈ ആള് ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ചലഞ്ച് ചെയ്താൽ എന്ത്, അതിന്റെ നിയമവശം എന്തായിരിക്കും?
അല്ല, ഞാൻ ഇത് ഞാൻ നല്ലൊരു കാര്യം സംഭവിച്ചിട്ടുള്ളത് ഈ എ എസ് ഡി ലിസ്റ്റ് ഏകദേശം അതേ സമയത്താണ്, പഞ്ചായത്ത് ഇലക്ഷൻ സമയത്താണ് നമ്മൾ പബ്ലിഷ് ചെയ്തത് അല്ലേ? അപ്പോൾ ബി എൽ എമാർക്ക് ഇതിനെക്കുറിച്ച് അറിയാം, നമ്മുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് ഇതിനെക്കുറിച്ച് അറിയാം, ഈ ലിസ്റ്റ് അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ അവർ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിലെന്തെങ്കിലും നടപടി എടുക്കണമെങ്കിൽ അവർ നടപടി എടുത്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമല്ല, രണ്ടും രണ്ട് ഇലക്ഷനാണ്.
ഈ ഇരുപത്തൊന്നിന് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് അന്തിമ വോട്ടർ പട്ടിക എന്ന് പറയുന്നു. അത് പ്രസിദ്ധീകരിച്ചതിന് ശേഷം പിന്നെ ഒരു കാരണവശാലും ആർക്കും ഒരു വോട്ട് ചേർക്കാൻ പറ്റില്ലെന്നാണ്.
അല്ല, അതിനുശേഷം നമ്മൾ നോർമൽ പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്യും. ഇത് സ്പെഷ്യൽ റിവിഷനാണ്. സ്പെഷ്യൽ റിവിഷൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു പരിശോധന നടത്തി ഈ ഈ ഒരു ഡ്രാഫ്റ്റ് ലിസ്റ്റ് ലോക്ക് ചെയ്യുകയാണ്, അതായത് ഫൈനലൈസ് ചെയ്യുകയാണ്. ഇനിയും ഇനി എനിക്കൊന്ന് പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് സ്പെഷ്യൽ റിവിഷൻ നടക്കുകയുള്ളൂ അല്ലേ? പത്ത് ഓരോ പത്ത് വർഷം കഴിയുമ്പോഴാണ് സ്പെഷ്യൽ റിവിഷൻ നടക്കുക. അതിനിടയിൽ നടക്കുന്ന ഓരോ വർഷവും നമ്മൾ ഇതിനു മുമ്പ് നടന്ന സമ്മർ റിവിഷൻ പോലെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ആ സമ്മർ റിവിഷൻ്റെ സമയത്തും അല്ലാതെയും ഫോമുകൾ പുതിയതായിട്ട് വോട്ടർമാർക്ക് ചേർക്കാം, ഡിലീറ്റ് ചെയ്യാം, മാറാം, എല്ലാം നടന്നുകൊണ്ടിരിക്കും. ആ ഫോമുകൾ ആർക്ക് വേണമെങ്കിലും സബ്മിറ്റ് ചെയ്യാം ഓൺലൈനിൽ. ഇപ്പോഴും ആ ഫോമുകൾ ആർക്ക് വേണമെങ്കിലും സബ്മിറ്റ് ചെയ്യാം. ജാനുവരി ഒന്നാം തീയതിക്ക് മുമ്പ് പതിനെട്ട് വയസ്സായ ആർക്ക് ആര് പതിനെട്ട് വയസ്സ് തികയുന്ന ആർക്ക് വേണമെങ്കിലും ഇപ്പോഴും എന്നെ വോട്ടറായിട്ട് ചേർക്കണമെന്ന് പറയുന്ന ഫോം കൊടുക്കാം, പുതിയ വോട്ടർമാർ വരുന്നുണ്ടെങ്കിൽ.
ഇപ്പൊ ഈ എ എസ് ഡി ലിസ്റ്റിൽ വന്നവർക്ക് ഇപ്പൊ ചേർക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അവർ പട്ടികയിൽ ഉണ്ടാവില്ല.
അല്ല, ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ ഒരു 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 എക്സാമ്പിൾ പറയാം. ഒരാൾ ദുബായിൽ താമസിക്കുകയാണ്, ഇയാൾ ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല. അടുത്ത പാർലമെൻറ്റ് ഈ അസംബ്ലി ഇലക്ഷൻ വരികയാണെങ്കിൽ അയാൾക്ക് ഫോം ഫില്ല് ചെയ്യാനുള്ള സമയമുണ്ടെങ്കിൽ ഫോം ഫില്ല് ചെയ്ത് അയാളെ ചേർക്കും.
ചേർക്കാൻ പറ്റും.
അതെ, നേരത്തെ ഡിലീറ്റ് ചെയ്ത ആൾ പോയ അയാൾ ആബ്സെൻ്റ് ആയതുകൊണ്ട് ഡിലീറ്റ് ആയി പോയ ആളായിരിക്കാം. പക്ഷേ അയാൾ തിരിച്ചു വരുന്ന മുറയ്ക്ക് ആൾക്ക് ചേർക്കാം. ഈ ഇലക്ഷനിൽ അടുത്ത ഇലക്ഷൻ വന്നാൽ അയാളെ ചേർക്കാം. പക്ഷെ അയാൾ കാണിക്കേണ്ടി വരും, അയാൾ അയാൾ വോട്ടറാണെന്ന് കാണിക്കേണ്ടി വരും, പുതിയ വോട്ടറായിട്ട് കാണിക്കേണ്ടി വരും.
അവർ പുതിയ വോട്ടറായിട്ട് ചേർക്കാം.
പഴയ വോട്ടറായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രം.
ഈ പട്ടികയിൽ നിന്ന് പുറത്തായ ആളുകളുടെ നിയമസഭാ മണ്ഡലം തിരിച്ചുള്ളതാണ്.
ഉണ്ട്, ഇതെല്ലാം ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. അതെല്ലാം രാഷ്ട്രീയ പാർട്ടിയുടെ പരിശോധന. നമ്മൾ ആ ലിങ്ക് ലിങ്ക് ഞാൻ പറഞ്ഞില്ലേ, ഡബ്ല്യു ഡബ്ല്യു ഈ C O dot Kerala dot G O V dot in slash A S D hyphen list, അതിൻ്റെ ഈ പത്രക്കുറിപ്പിൽ തന്നെ ഉണ്ട് അല്ലേ? അതിൽ നോക്കി കഴിഞ്ഞാൽ കിട്ടും. അതിൻ്റെ എണ്ണം എണ്ണം ഉണ്ടോ അതിൽ? അതിൻ്റെ ലിസ്റ്റായിട്ടാണോ കിട്ടുന്നത്? മൊത്തത്തിൽ ലിസ്റ്റ് വരും അല്ലേ? അവരിൽ ലിസ്റ്റാണുള്ളത്. ആ ലിസ്റ്റിൻ്റെ അവസാന നമ്പർ ഉണ്ടാവും, ആ സീരിയൽ നമ്പറും ഉണ്ടാവും, അത് വെച്ച് കിട്ടും. ബൂത്ത് വൈസാണ് വരുന്നത്, അത് ബൂത്ത് വൈസാണ് വരുന്നത്.
എത്ര ബൂത്ത് വെച്ചാ?
അപ്പോൾ അത് പരിശോധിക്കേണ്ടത്. ശരി, അപ്പോൾ അത്രയാണ് പറയാനുള്ളത്. നമുക്കിനി ഈ ഫോം.
ഈ മറ്റേ ചാലക്കുന്നിലെ റോഡ്.